സൂര്യകാന്തി ശോഭയിൽ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രാങ്കണം. 3 മാസം മുൻപ് നട്ട സൂര്യകാന്തി ചെടികൾ പൂവിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ എത്തുന്നവരെയും വഴിയാത്രക്കാർക്കുമെല്ലാം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച സമ്മാനിക്കുകയാണ് ക്ഷേത്രത്തിന് മുന്നിൽ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ. 3 മാസം മുൻപാണ് 300-ഓളം സൂര്യകാന്തി ചെടികൾ നട്ടുപിടിപ്പിച്ചത്. 2 മാസം കൊണ്ട് മൊട്ടിട്ട് പൂക്കൾ വിരിഞ്ഞു. മൈസൂരുവിൽ നിന്ന് വിത്ത് കൊണ്ടുവന്നാണ് കൃഷി ചെയ്തത് എന്ന് ക്ഷേത്രത്തിലെ കൃഷി പരിപാലിക്കുന്ന ശിവ പറഞ്ഞു. തുടർച്ചയായി രണ്ടാം വർഷമാണ് സൂര്യകാന്തി കൃഷി ചെയ്യുന്നത്. കൂടാതെ മഞ്ഞ, ചുവപ്പ്, വെള്ള നിറങ്ങളിലുള്ള തെച്ചിപ്പൂക്കളും കൃഷ്ണ തുളസി, കർപ്പൂര തുളസി തുടങ്ങിയവ ഉൾപ്പെടെ വിവിധതരം തുളസികളും നട്ടു വളർത്തുന്നുണ്ട്.
ത്തിൽ മറ്റു ക്ഷേത്രങ്ങൾക്ക് മാതൃകയായിക്കൊണ്ട് സൂര്യകാന്തി ചെടികളും അതോടൊപ്പം വിവിധ പൂക്കളുടെ ഉദ്യാനവും കൃഷി ചെയ്തു വരികയാണ്. കർണാടകക്കാരനായിട്ടുള്ള, കൊടക് ജില്ലക്കാരനായിട്ടുള്ള ശിവ എന്ന കൃഷിക്കാരനാണ് ഇക്കാര്യത്തിലെല്ലാം മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത്. സൂര്യകാന്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ, നല്ല മനസ്സിന് ഇണങ്ങുന്ന വിധത്തിൽ, നല്ല സന്തോഷപ്രദമായ കാര്യങ്ങളിലേക്കാണ് ഇതെല്ലാം നമുക്ക് പ്രചോദനമായി വരുന്നത്. കൃഷിയും പൂന്തോട്ടങ്ങളും എല്ലാം ശ്രീനാരായണ ഗുരു വളരെ കാര്യമായിട്ടും ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് വീട്ടുമുറ്റത്ത് ഔഷധ സസ്യങ്ങളും ചെടികളും അതോടൊപ്പം പച്ചക്കറികളും വെച്ച് പിടിപ്പിക്കണം എന്നാണ് ശ്രീനാരായണ ഗുരു പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളത്. കൃഷിയാണ് ജീവരാശിയുടെ നട്ടെല്ല്. കാർഷിക അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കുവാൻ മഹാത്മജി നമുക്ക് എപ്പോഴും ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നിലോട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ഗ്രാമീണ അന്തരീക്ഷത്തെ കൊണ്ടുവരിക. ഗ്രാമീണ അന്തരീക്ഷത്തിൽ മാത്രമേ ഒരു സമൂഹത്തെ, മനുഷ്യരാശിയെ മുമ്പിലോട്ട് നല്ല ആരോഗ്യ ദൃഢഗാത്രരായിട്ട് നല്ല മാനസിക ഉല്ലാസ വിഭൂതികളായിട്ട് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.